പാലക്കാട് എലപ്പുള്ളിയിൽ നെടുമ്പള്ളം പാടശേഖര സമിതിയുടെ ഏക്കർ കണക്കിന് സ്ഥലമാണ് വെള്ളത്തിൽ മുങ്ങിയത്. ഈ പാടം മുഴുവൻ ഞാറ് നട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതിനിടയിൽ വെള്ളം കയറി. ഇനി ഇതൊന്നും തന്നെ ഉപയോഗിക്കാൻ കഴിയാത്ത, ഇത് വീണ്ടും ഞാറ് നടേണ്ട ഒരു സ്ഥിതിയാണുള്ളത്.
അല്ല, ഇപ്പോൾ വിതച്ചതാണ്. അതായത് ഒരാഴ്ച മുൻപ് വിതച്ച നെൽപ്പാടങ്ങളാണിത്. ഈ നെടുമ്പള്ളം പാടശേഖര സമിതിയിൽ 165 ഹെക്ടർ സ്ഥലമാണ് വിത കഴിഞ്ഞത്. അത് മുഴുവൻ വെള്ളം മുങ്ങിപ്പോയി. നമ്മുടെ പഞ്ചായത്തിൽ 1350 ഹെക്ടറാണ് നെൽകൃഷിയുള്ളത്. ഈ നെൽകൃഷിയിലെ ഭൂരിഭാഗം സ്ഥലവും തോട് പൊട്ടിയൊഴുകിയിട്ടും അതുപോലെ തന്നെ ബണ്ടുകളെല്ലാം പല ഭാഗത്തും വരമ്പുകൾ പൊട്ടിപ്പോയിട്ടും ഇതുപോലെ പ്രളയം പോലെയാണ് ഇപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ശക്തമായിട്ട് നമ്മളിത് തടയണമെങ്കിൽ, ഇനി ഇവർക്ക് രണ്ടാമതൊരു കൃഷി ഇറക്കണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യണം. ഈ വെള്ളം മുഴുവൻ വാർന്നു പോകണം.
നഷ്ടപരിഹാരം കിട്ടാനുള്ള ഒരു അറ്റം വരെ ഇങ്ങനെ വെള്ളം കയറിയേക്കാണ്.
അതെ, മുഴുവനും കയറിയിരിക്കുകയാണ്. അത് ചില ബണ്ടുകളൊക്കെ പൊട്ടിയിട്ട് ഇങ്ങനെ വരുന്നത് എല്ലാ വർഷവും ഇവിടെ സ്ഥിരമായി സംഭവിച്ചു, സ്ഥിരം ഉണ്ടാകാറുണ്ട്.
സ്ഥിരം ഉണ്ടാകാറുണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ടൊരു ഞങ്ങൾ ഈ പ്രകൃതിക്ഷോഭം തടയാനൊരു ഫണ്ടൊക്കെ പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. കർഷകർക്ക് സൗജന്യമായി നെൽവിത്ത് കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പരിഹാരം വേണമെന്നാണ്.
ഞങ്ങൾക്കിപ്പോൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾക്ക് നെല്ല് കൊടുത്തതിന് പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടാണ് ഇപ്പോൾ കൃഷി ഇറക്കി വിത ഇറക്കിയിരിക്കുന്നത്. അത് മൊത്തം വെള്ളത്തിൽ പോയതുകൊണ്ട് ഞങ്ങൾക്ക് മാനസികമായിട്ടും ഇനി അടുത്ത് കൃഷി ഇറക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആത്മഹത്യ വരെ കർഷകർ പോകേണ്ട ഒരു അവസ്ഥയാണ്.
എന്തായാലും ഈ മഴക്കെടുതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കലക്ടർക്കും ഡിപ്പാർട്ട്മെന്റിനും ഒക്കെ കൊടുക്കാനും പ്ലസ് നമ്മൾ നെൽവിത്ത് വാങ്ങി കൊടുക്കാനും ആണ് ഉദ്ദേശിക്കുന്നത്. പ്രോജക്റ്റ് തയ്യാറാക്കി ഇറിഗേഷൻ്റെയും ഡിപ്പാർട്ട്മെന്റിൻ്റെയും ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ വരും വർഷങ്ങളിലെങ്കിലും ഈ കർഷകർക്ക് ഈ ഇങ്ങനെ വെള്ളം മുങ്ങാതെ കൃഷി രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിയുകയുള്ളൂ.
ഏകദേശം ഒരു 165-ലധികം ഹെക്ടർ സ്ഥലത്താണ് ഇങ്ങനെ വെള്ളം നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുള്ളവർ ഈ വിതച്ചിട്ട് ഇത് മുഴുവൻ പോകുന്നൊരു സ്ഥിതിയാണ്. ഇനി ഇവിടെ വീണ്ടും വിതച്ച് വീണ്ടും നെല്ലിറക്കേണ്ട ഒരു സ്ഥിതിയാണ്. അത് വലിയ സാമ്പത്തിക ബാധ്യത ഇവരിലേക്ക് വരികയാണ്. മൽഗോഷി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.